നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മോഹൻലാലിൻ്റേതായി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രങ്ങളിൽ ഏറ്റവും പ്രതീക്ഷയുള്ള ചിത്രമാണ് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് വരാൻ പോകുന്ന ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായിട്ടുള്ള empuraan എന്ന് പറയുന്ന ചിത്രം. എന്നാൽ ഈ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ആരംഭിച്ചിട്ട് ഇപ്പോൾ കുറേ നാളുകളായി പല പല ഷെഡ്യൂളുകളിലായി വളരെ ചെറിയ രീതിയിലുള്ള ഷൂട്ടിങ്ങുകൾ മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ചിത്രത്തിൻ്റെ കുറേയധികം ഭാഗങ്ങൾ ഷൂട്ട് ചെയ്ത് തീർക്കാനുണ്ട്. എന്നാൽ ഈ ഒരു അവസരത്തിൽ പൃഥ്വിരാജ് ഇപ്പോൾ ആ ചിത്രം വിട്ട് മറ്റൊരു ചിത്രത്തിൻ്റെ വർക്കിലേക്ക്, അതായത് അദ്ദേഹം അഭിനയിക്കുന്ന വിലായത്ത് ബുദ്ധ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ വർക്കിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. വിലായത്ത് ബുദ്ധ അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെയധികം വൈകാരികമായിട്ടുള്ള ഒരു ബന്ധം കൂടിയുള്ള ചിത്രമാണ്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഡിസംബറോട് കൂടി റിലീസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഈ ക്രിസ്മസ് റിലീസായിട്ട് തിയേറ്ററുകളിലേക്ക് എത്താൻ ശ്രമിക്കുന്ന ചിത്രമാണ് വിലായത്ത് ബുദ്ധ എന്ന് പറയുന്ന ചിത്രം. ഈ ഒരു സിനിമയുടെ ബാക്കി വർക്കുകളിലേക്കായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ കടന്നിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, mohanlal തൻ്റെ ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള സത്യനന്തിക്കാടുമായി ഒന്നിക്കുന്ന ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ വർക്കിലേക്ക് കടക്കാൻ പോകുന്നു എന്നുള്ളതും കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഡിസംബറോട് കൂടി ഈ ചിത്രത്തിൻ്റെ വർക്കിലേക്ക് mohanlal കടക്കുമെന്നാണ് അറിയുന്നത്. വർഷങ്ങൾക്ക് ശേഷം, ഏകദേശം 9 വർഷങ്ങൾക്ക് ശേഷമാണ് സത്യനന്തിക്കാടും mohanlal ഉം വീണ്ടും ഒന്നിക്കുന്നത്. വളരെയധികം പ്രതീക്ഷയുള്ള ഒരു ചിത്രം തന്നെയായിരിക്കും mohanlal ഇന് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം സത്യനന്തിക്കാടുമായി ഒന്നിക്കുമ്പോഴെല്ലാം തന്നെ വിജയങ്ങൾ സൃഷ്ടിച്ച ഒരു ടീം തന്നെയാണത്. ആ ഒരു പ്രതീക്ഷ അവർക്കുണ്ടാവും. അതോടൊപ്പം തന്നെ വിലായത്ത് ബുദ്ധ എന്ന് പറയുന്ന ചിത്രത്തിൽ പൃഥ്വിരാജിനും വലിയ പ്രതീക്ഷ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് പൃഥ്വിരാജിൻ്റെ ഇപ്പോഴത്തെ റേഞ്ച് വളരെയധികം ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ. എന്നാൽ ഇവരെല്ലാം അവരവരുടേതായിട്ടുള്ള സിനിമകളിലേക്ക് പോകുമ്പോൾ ഇവർ രണ്ടുപേരും ഒന്നിക്കുന്ന empuraan എന്ന് പറയുന്ന സിനിമ നീണ്ടു നീണ്ടു പോകുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇത് പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആരാധകർക്ക് വീണ്ടും വീണ്ടും വെയിറ്റിംഗ് മാത്രം നൽകിക്കൊണ്ടാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. നമുക്ക് കാത്തിരിക്കാം ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന് വേണ്ടി. എന്നുണ്ടെങ്കിൽ പോലും ഈ പല ഷെഡ്യൂളുകളിലായിട്ട് പൂർത്തിയാക്കുന്നത് കാരണം വളരെ വലിയ ഉയർന്ന ബഡ്ജറ്റ് വരാനും ഒരു വലിയ കാരണമായി ഇത് മാറിയേക്കാം.